വ്യക്തമാണ്. ഡോക്ടർ നോബിൾ ഗ്രേഷ്യസ്, വരും ദിവസങ്ങളിൽ ഈ പരിതാപകരമായ അവസ്ഥ ഒഴിവാക്കാൻ വലിയ ഇടപെടൽ വേണമെന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ തന്നെ ഇപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. എന്തൊക്കെയായിരിക്കണം വരും ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടത്? കെ സോട്ടോയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കും? ഈ അവയവദാന ദിനവുമായി ബന്ധപ്പെട്ട് തന്നെ പലതിനും തുടക്കമിട്ടിട്ടുമുണ്ടാകും. എന്തൊക്കെയാണ്?
ഞങ്ങൾ ഈ ഏറ്റവും അടുത്ത കാലത്തായി ചെയ്തു വരുന്നത് ആശുപത്രി വിസിറ്റുകളാണ്. അത് ആശുപത്രികളിൽ പോയി ഡോക്ടർ മാത്യു ജേക്കബ് പറഞ്ഞ പോലെ ന്യൂറോ സർജൻസിൻ്റെ അടുത്തും ഇന്റൻസിവിസ്റ്റിൻ്റെ അടുത്തും അവരെന്തുകൊണ്ടാണ് അവയവ മസ്തിഷ്ക മരണം നിർണ്ണയിക്കാത്തത്, അവരുടെ ആശങ്കകളൊക്കെ പരിശോധിച്ച് വരികയാണ്. അവരെ ട്രെയിനിങ് ചെയ്യുകയാണ്. കേരളത്തിലെ ഏകദേശം ഇപ്പോൾ തന്നെ ഒരു പത്ത് മുന്നൂറോ മുന്നൂറ്റമ്പതോളം ഡോക്ടേഴ്സിനെ ട്രെയിൻ ചെയ്തു അവരെ നിയമം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് സർട്ടിഫൈ ചെയ്യേണ്ടതെന്ന് ടെക്നിക്കലി ക്വാളിഫൈഡ് ആക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെയും പല പല ആൾക്കാരും മാനേജ്മെൻറ്റിൻ്റെ ആശങ്കകളും കൂടെ ഞങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുകയുണ്ടായി. മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ട് ഈ മസ്തിഷ്ക മരണം നിർണ്ണയത്തില്ല. കാരണം അവരുടെയും ഭയം സൊസൈറ്റിയിൽ നിൽക്കുന്ന ഒരു ആശങ്കയാണ്. ഈ ആശുപത്രിയിൽ മസ്തിഷ്ക മരണം നിർണ്ണയിച്ചാൽ ആ ആശുപത്രി ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആവുമോ, അത് പബ്ലിക് അത് എങ്ങനെ എടുക്കും. കാരണം ഞാൻ എനിക്കൊരു ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ കേരളത്തിലുണ്ടായ ഒരു സംഭവം ഞാൻ സൂചിപ്പിക്കാം. ഒരു ആശുപത്രിയിൽ മസ്തിഷ്ക മരണം സംഭവിച്ചു. ബന്ധുക്കൾ മസ്തിഷ്ക മരണത്തിന് അവയവദാനം തയ്യാറായി. പക്ഷേ ആശുപത്രിയുടെ ആശങ്ക കാരണം അവർ പറഞ്ഞു ഞങ്ങൾക്കത് പറ്റത്തില്ല, നിങ്ങൾ വേറെ ആശുപത്രിയിലോട്ട് പോകും. ആ ആ രോഗിയെ വേറൊരു ആശുപത്രിയിലോട്ട് മാറ്റി. അപ്പം തന്നെ വാട്സാപ്പിലൂടെ തെറ്റായ മെസ്സേജസ് ആൾക്കാർ ഇടാൻ തുടങ്ങി. അതായത് ഈ രോഗിയുടെ അവയവം ഇപ്പോൾ വിൽക്കാൻ പോവുകയാണ്, വേറെ ആശുപത്രി മാറി മാറ്റുകയാണ്, ഇനി അവിടെ നിന്ന് പല ആളുകൾക്കും അത് വിൽക്കും, അതിന് അതിനുവേണ്ടി കുറേ വി ഐ പികൾ അവയവത്തിനായിട്ട് കാത്തു നിൽക്കുകയാണ്. അതിനുശേഷം ആ ആ പേഷ്യൻ്റ് ഏകദേശം എട്ട് മണിക്കൂർ കഴിഞ്ഞ് മരിച്ചു, അവയവമൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം തുരുതുര റൈറ്റ് ടു ഇൻഫർമേഷൻ ക്വസ്റ്റ്യൻസ്, എന്ത് എന്തുകൊണ്ട് ആ പേഷ്യൻ്റ് അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ഇത് ഇത് കുറച്ച് പേര് ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി, ഡോക്ടർ രാജീവ് പറഞ്ഞ പോലെ ഇത് കാര്യങ്ങളൊന്നും അറിയാതെ നശിപ്പിക്കാൻ വേണ്ടി ഒരു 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 ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ഭീതി ചില്ലറയല്ല. നമ്മൾ ഇൻഫർമേഷനൊന്നും അറിയാതെ വാട്സാപ്പുകൾ ഫോർവേഡ് ചെയ്യുകയും ഇതെല്ലാം സമൂഹത്തിലുണ്ടാക്കുന്ന ഭീതി ചെറുതൊന്നുമല്ല. ഭീതിയും ഡോക്ടർമാർ തന്നെ വളരെ അതീവ സമ്മർദ്ദത്തിലേക്ക്. ഇത് ഇത് സംഭവിച്ചത് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കകത്താണ്. മെഡിക്കൽ കോളേജ് ആശുപത്രി ഡോക്ടർമാർ തന്നെ വളരെ സമ്മർദ്ദത്തിലാക്കുകയാണ്. അവരെ ബ്രെയിൻ സ്റ്റെം ഡെത്ത് സർട്ടിഫൈ ചെയ്താൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് അവർക്ക് വോയിസ് മെസ്സേജ് ഇടുക, സർട്ടിഫൈ ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കുന്ന നിങ്ങൾ കൊടുക്കാൻ പോകുന്ന രോഗി ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുക. ഇങ്ങനെ അതായത് മസ്തിഷ്ക മരണം നിർണ്ണയിച്ചതേ ഉള്ളൂ, അവയവ വിന്യാസം നടന്നില്ല. ആ ആ ഗ്യാപ്പിലുണ്ടാകുന്ന ഭീഷണികളാണ്. അപ്പോൾ ഇത് ആര് ചെയ്യുന്നു, എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് നമ്മൾ പരി പരിശോധിക്കേണ്ടതാണ്. ഇതിനകത്ത് നേരത്തെ ഡോക്ടർ മാത്യു ജേക്കബ് പറഞ്ഞ പോലെ ഏതെങ്കിലും ബന്ധുവേതര അവയവദാനത്തിലുള്ള ആൾക്കാർ ഇതിനകത്ത് ഇൻവോൾവ് ആണോ നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു ആക്റ്റീവ് ലോബി എല്ലാ മസ്തിഷ്ക മരണ നിർണയ അവയവദാനത്തിലുമുണ്ട്. കാരണം ഞങ്ങൾക്ക് തന്നെ അറിയാം, എനിക്ക് തന്നെ പല ഡോക്ടർമാരും ലെറ്ററുകൾ അയച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞങ്ങൾ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ലെറ്റർ ഇതാണ്, ഭീഷണിയുടെ സ്വരം, നിങ്ങൾ മക്കളെ മക്കളെ പറയുന്നു, സ്വന്തം വ്യക്തിയെ പറയുന്നു, നിങ്ങളെ കോടതി കയറ്റുന്നു. ഇങ്ങനെ ഭീഷണിയുടെ ലെറ്ററുകൾ വരുമ്പോൾ ഏത് ഡോക്ടറാണ് ഓ എന്നാൽ പിന്നെ ഇതിൽ നിന്ന് മാറി നിൽക്കാം. അങ്ങ് ആ ഒരു സംവിധാനം നമ്മൾ നിർത്തിയേ പറ്റുള്ളൂ. അതിന് ചിലപ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ ഇടപെടൽ വേണമെങ്കിൽ അതും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു സംശയത്തിന് നിഴലിൽ ഡോക്ടർമാരെ നിർത്തുന്ന ഒരു സംഘം ആക്റ്റീവായിട്ട് തന്നെ കേരളത്തിലുണ്ട്. ഇത് എന്തിനു വേണ്ടിയാണ് അവർ ചെയ്യുന്നത് എനിക്കറിയില്ല, ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിനൊരു തട നമ്മുടെ ഡോക്ടർമാരും ആശുപത്രി മാനേജ്മെൻറ്റുകളും എല്ലാവരും സൊസൈറ്റി ഒന്നടങ്കം ചെയ്യണം. കാരണം നമുക്ക് പൊലിഞ്ഞു പോകുന്നത് വളരെ ചെറിയ ജീവനാണ്. കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമുക്കൊരു പതിനാറ് വയസ്സായ ഒരു കുട്ടി പൊതുജീവനിലേക്ക് തിരിച്ചു വന്നത് വേറൊരു ആശുപത്രിയിൽ നടന്ന മസ്തിഷ്ക മരണം, ഒരു രക്തസ്രാവം കൊണ്ട് മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു ടീച്ചറിൻ്റെ ഹൃദയം കൈ കിട്ടിയിട്ടാണ്. അത്ര ഒരു വളരെ പരിഭാവനമായൊരു ഉദ്യമമാണ് ഈ അവയവദാനം. അതിൻ്റെ പരിഭാവനതയെ നശിപ്പിച്ച് അതിനകത്ത് മാഫിയ എന്ന പേര് ഉൾക്കൊള്ളിച്ച് അതിന് കുറച്ച് മാധ്യമങ്ങൾക്കും അതിന് പങ്കുണ്ടായിരുന്നു. പിന്നെ നവമാധ്യമങ്ങൾ, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള മാ മാധ്യമങ്ങളുടെ തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ ഈ വാക്സിൻ അഗേൻസ്റ്റായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിടുന്ന പോലെ അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ചിലപ്പോൾ നമുക്ക് ഇവരെയൊക്കെ ഇനി ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അതായിരിക്കണം എനിക്ക് തോന്നുന്നു സൊസൈറ്റിയും ആഗ്രഹിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.